ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Shanz World.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഈസി റെസിപ്പിയാണ്. നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കലത്തപ്പം, അതാണ് ഇന്ന് കാണിക്കുന്നത് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ, പണ്ടൊന്നും കുക്കറിലൊന്നും നല്ലത് ഉണ്ടാക്കിയിരുന്നത്, ചീനച്ചട്ടി അതുപോലെ അങ്ങനത്തെ ഒരു കുഴിയുള്ള ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയിരുന്നത്. ആ ഒരു മെത്തേഡിലാണ് ഇതിൽ ഇതുണ്ടാ ഇതിൽ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ആ മെത്തേഡാണ്. പിന്നെ ഇതുണ്ടാക്കുന്നത് നമ്മുടെ പാലപ്പവും അതുപോലെ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയില്ലേ, അതിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇൻസ്റ്റൻറ്റ് വെള്ള മീൻസ് കലത്തപ്പമാണ്. എന്ന് വെച്ചാൽ നമുക്ക് അപ്പക്കപ്പം ഉണ്ടാക്കാം, കുറേ സമയം വെയിറ്റ് ചെയ്യുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, ഉടനടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കലത്തപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടിപ്സൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക, എങ്കിൽ മാത്രമേ ആ കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു ഗ്ലാസ് പച്ചരിയാണ്. ഒരു ഗ്ലാസ് പച്ചരി നല്ലോണം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വെച്ചിട്ടുള്ളതാണ്, ഊറ്റിയിട്ട് വെച്ചതാണ്. പിന്നെ ഒരു ജീരകം, പിന്നെ രണ്ട് ഏലക്കായ, അതുപോലെ കൊത്തിയ തേങ്ങയില്ലേ അത് അതൊരു ഒരു അര ബൗള് ഒരു അര ബൗള്, പിന്നെ ചിരണ്ടിയ തേങ്ങ, പിന്നെ ചെറിയ ജീര ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ചോറ്, ഇത്രയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അരി അരച്ചെടുക്കാം. അത് അരി അരക്കുന്ന സമയത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മൂന്നച്ച് ശർക്കര, ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ശർക്കര നമ്മളൊന്ന് ഉരുക്കിയെടുക്കാൻ പോവാണ്. അത് ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ അരച്ച മാവിലോട്ട് ഒഴിക്കണം. പിന്നെ ഈ ശർക്കര നമ്മൾ ഉരുക്കിയെടുക്കുമ്പോൾ കുറച്ച് വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ, ഒത്തിരി ആവാൻ പാടില്ല. കാരണം ഈ അരി അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി വെള്ളം കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം അനുസരിച്ച് വേണം ചേർക്കാൻ. അരിയിൽ അരിയിലോട്ട് നമ്മൾ എടുത്തു വെച്ച ഒരു ബൗള് ചോറും അതുപോലെ ഒരു അര ബൗള് തേങ്ങയും ആ ജീരകവും ഏലക്കായും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ, അതാണ് മെയിൻ ടിപ്പ് എന്ന് പറയുന്നത്, ചൂടോട് കൂടി ആ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അത് അരിച്ചിട്ട് ഒഴിക്കുക. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി ഉണ്ടാക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കാണ്ടാണ് ശർക്കരപ്പാനി ഉണ്ടാക്കിയത്. എന്നിട്ട് അത് ചൂടോട് കൂടി തന്നെ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ, ഇതാണ് അതിൻ്റെ മെയിൻ ടിപ്പ് എന്ന് പറയുന്നത്, ചൂടോട് കൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് സമയം വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ശർക്കര ആ തേങ്ങയിലോട്ട് തന്നെ ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം, ചുരണ്ടി ശർക്കര ചുരണ്ടി എടുത്തിട്ട്. പക്ഷെ അതിനെക്കാട്ടിലും എളുപ്പം ഇതാണ്. അപ്പോൾ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് മണിക്കൂറൊക്കെ അത് വെക്കണം, എന്നിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തു. അതുപോലെ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരല്ലേ നമ്മുടെ അപ്പക്കാരവും കൂടെ ഇട്ടു, ഒരു നുള്ള് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നാല് മണിക്കൂറൊക്കെ വെച്ചുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണു. ഇതിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഉണ്ടാക്കുന്നത് കുക്കറിലൊന്നല്ല, നമ്മുടെ അപ്പച്ചട്ടിയില്ലേ അതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വെള്ളപ്പ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയില്ലേ അതിൽ. ഇനിയിപ്പോൾ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് നെയ്യ് ചേർക്കുകയാണ്. നെയ്യ് ചേർത്തിട്ട് അത് നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ കൊത്തി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തില്ലേ, ആ തേങ്ങാക്കൊത്തും അതുപോലെ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ട് ഇതൊന്നാവുന്ന സമയത്ത് ഉള്ളിയും കൂടെ ഇട്ടിട്ട് ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് അവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് ആ ചൂടോടുകൂടി തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിങ്ങനെ ഒഴിക്കുന്ന സമയത്തൊക്കെ. അതുപോലെ കലത്തപ്പം നമ്മൾ ഭയങ്കര ടേസ്റ്റി അല്ലേ. പിന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുക്കറിൽ നമ്മൾ വെക്കുമ്പോൾ എങ്ങനെയാണോ നമുക്ക് കിട്ടുന്നത് അതേപോലെ നല്ല ആരുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം നമുക്ക് കിട്ടും ചെയ്യും. ഇനി ഇതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ള പാത്രം, ചട്ടി എന്ന് പറയുന്നത് നമ്മുടെ വെള്ളപ്പത്തിൻ്റെ ചട്ടി, പാലപ്പമൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ചട്ടി. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാവുക, ചൂടാക്കാൻ വെക്കുക. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് കയ്യിൽ നമ്മൾ ഇതിലോട്ട് ഈ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പം ഇനി ഒഴിക്കാൻ പോവുകയാണ്. ഓക്കെ, മൂന്ന് കയ്യിൽ നമ്മൾ ഒഴിച്ചു. ഇനി ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും ലോ ആയിട്ട് വെക്കണം. സിം നമ്മുടെ സിമ്മിൽ വെക്കുക. ഏറ്റവും ലോ എന്താണോ ഫ്ലെയിം നമുക്ക് എങ്ങനെ ലോയിലാക്കാൻ പറ്റുമോ അങ്ങനെ ലോ ആക്കി വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. ഇപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം എടുത്തിട്ട് മറിച്ചിട്ട് കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ആ ഭാഗം കൂടെ ആവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക മൂടി വെച്ചിട്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കലത്തപ്പമാണ്, അത് നന്നായിട്ട് പൊന്തിയിട്ടുമുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ്. കട്ട് ചെയ്താലും നമുക്ക് അതേപോലെ ആര് പോലെ കിട്ടും. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇൻസ്റ്റൻറ്റ് കലത്തപ്പമാണ്. അപ്പോൾ നമുക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. നമുക്ക് ഇപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കാം. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും അത് ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.